ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ വൻ മുന്നേറ്റം നടത്തിയപ്പോഴും ആറ്റിങ്ങൽ ലോക്സഭാ പരിധിയിൽ ബി ജെ പി ഭരണത്തിലുള്ള ഏക തദ്ദേശ സ്ഥാപനത്തിൽ ബി ജെ പിക്ക് മൂന്നാം സ്ഥാനം. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കരവാരം ഗ്രാമപഞ്ചായത്തിലാണ് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ബി ജെ പി ഭരണം തുടരുന്ന ഗ്രാമപഞ്ചായത്താണ് കരവാരം. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പഞ്ചായത്ത് vice president, standing committee chairperson എന്നിവർ ബി ജെ പി അംഗത്വവും പഞ്ചായത്തിലെ സ്ഥാനങ്ങൾ രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നിരുന്നു. അതിനുശേഷവും ബി ജെ പിക്ക് ഭരണത്തിൽ ഭീഷണിയില്ല. എന്നാൽ ഭരണവിരുദ്ധ വികാരം ബി ജെ പിയെ ഉലയ്ക്കുകയായിരുന്നു. ഇതിനാലാണ് എൽ ഡി എഫിനും യു ഡി എഫിനും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് ബി ജെ പി പിന്തള്ളപ്പെട്ടത്. ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിലെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളും ബി ജെ പി ലീഡ് നേടിയപ്പോൾ ഭരണത്തിൽ തുടരുന്ന കരവാരം ഗ്രാമപഞ്ചായത്തിൽ വൻ തകർച്ച നേരിട്ടു. ആറ്റിങ്ങൽ നഗരസഭയിലും ചെറുന്നിയൂർ, ഒറ്റൂർ, പുളിമാത്ത്, കിളിമാനൂർ, വക്കം, മണമ്പൂർ ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പിക്കാണ് ഒന്നാം സ്ഥാനം. പഴയകുന്നുമ്മൽ, നഗരൂർ പഞ്ചായത്തിൽ മാത്രമാണ് എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്തെത്താനായത്. യു ഡി എഫ് ഭരണത്തിൽ തുടരുന്ന വക്കം ഗ്രാമപഞ്ചായത്തിലും യു ഡി എഫിന് മൂന്നാം സ്ഥാനമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാകുന്ന വക്കം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് മികച്ച ലീഡ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇവിടെ ബി ജെ പിക്കും എൽ ഡി എഫിനും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് യു ഡി എഫ് പിന്തള്ളപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് മികച്ച നേട്ടമുണ്ടാകുമെന്ന് എൽ ഡി എഫ് നേരത്തെ വിലയിരുത്തി. അതിനെ തടയിടാൻ ബി ജെ പിയിൽ നിന്നും പരമാവധി ആൾക്കാരെ അടർത്തിയെടുക്കാൻ ശ്രമങ്ങൾ നടത്തി. അതിന്റെ ഭാഗമായാണ് കരവാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെയും രാജിവെച്ച് കൂടെ കൂട്ടിയത്. ആറ്റിങ്ങൽ നഗരസഭയിലും രണ്ട് ബി ജെ പി കൗൺസിലർമാരെ രാജിവെപ്പിച്ച് സി പി എം കൂടെ കൂട്ടിയിരുന്നു. വക്കം ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ പത്തോളം പേർ ബി ജെ പിയിൽ നിന്ന് അടർത്തിയെടുത്തു. എന്നിട്ടും എൽ ഡി എഫിന്റെ കണക്കൂട്ടുകൾ തെറ്റിച്ച് ബി ജെ പി വൻ മുന്നേറ്റം നടത്തി. News desk, Kallambalam News.